വാ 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 ആൾക്കാർ വന്ന്.
ബ്രോ ഒന്ന് വൈഡ് കൊടുക്കണേ, വൈഡ് കൊടുക്കണേ, വൈഡ് കൊടുക്കണേ, വൈഡ് കൊടുക്കണേ, വൈഡ് കൊടുക്കണേ, വൈഡ് കൊടുക്കണേ. എടാ വന്നു വന്നു.
മൊത്തം ഫാൻസായാലോ. എടാ നീങ്ങണേ, എടാ നീങ്ങണേ.
ഇറങ്ങിക്ക ഇറങ്ങിക്ക.
എടാ, കുറച്ച് ഗ്യാപ്പാടാ.
ചേട്ടപ്പ എങ്ങനെയുണ്ട്?
പൊളിയല്ലേ?
പൊളി.
പൊളി.
ഒന്ന് പൊളിക്കാല്ലേ?
അല്ല.
പിന്നെ
അടിപൊളി ലുക്കാണോ? അടിപൊളി ലുക്കാണ്. ലുക്കാക്കിയത് ഒരായോ?
പിന്നെ സൂപ്പറായിട്ടുണ്ട്.
ഒന്ന് ഗ്യാപ്പാടാ. പോട്ടെ പോട്ടെ.
എടാ ബാക്കോട്ട് ഇറക്കടാ, ബാക്കോട്ട്.
ഗ്യാപ്പ് കൊടുക്കണേ വിളിച്ചേട്ടാ, സൈഡ് ഒരു ഗ്യാപ്പ് കൊടുക്കണേ, ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കണേ.
എടാ, കുറച്ച് ഒരു- ഒരു ഗ്യാപ്പാടാ. ആര് കൊല്ലാൻ പറ്റൂലടാ ഇങ്ങനെയാണെങ്കിൽ. എടാ കുറച്ച് ഗ്യാപ്പാടാ.
ബ്രോ കുറച്ച് ഗ്യാപ്പ് തരണേ.
ഓക്കെ ഓക്കെ എടാ, ആള് കേരട്ടെ കേട്ട മൈക്കടാ മൈക്കടാ. ലേറ്റായി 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 ലേറ്റായി.
സൈഡ് തരണേ, സൈഡ് തരണേ. Excuse me, excuse me, side തരണേ.
ജിന്റോ ബ്രദർ.
സെബാസ്റ്റ്യൻ.
എടാ ഞാൻ
ഒരു ഫോട്ടോ എടുത്ത്, ഒരു ഫോട്ടോ എടുത്ത്.